ഹലോ ഫ്രണ്ട്സ്, Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കോട്ടൺ ത്രീ പീസ് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേരെന്നോട് ആവശ്യപ്പെടുന്നുണ്ട് ഡെയിലി വെയറിന് വേണ്ടിയുള്ള കോട്ടൺ ത്രീ പീസ് സെറ്റ് കൊണ്ടുവരാനായിട്ട്. അതുകൊണ്ടാണ് വീണ്ടും ഞാനത് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കണേ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ത്രീ പീസ് സെറ്റ് കാണിക്കാം. കണ്ടോ, ഇതാണ് ആദ്യത്തെ സെറ്റ് വരുന്നത്. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് വരുന്നത്. കണ്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കാണാമല്ലോ അല്ലേ? കണ്ടോ, കാണാമല്ലോ. നമുക്കതൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. നല്ലൊരു റെയർ കളറാണ് ഇതിന് വന്നിരിക്കുന്നത്. കണ്ടോ, ഒരു ആഷ് കളറിൽ ഒരു പീച്ച് കളറും ഒക്കെയുള്ള ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അതിന് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലും ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. കുർത്തിയുടെ എൻഡിലായിട്ട് ഇങ്ങനെ ഈ വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. കണ്ടോ, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മെറ്റീരിയൽ Pure Cotton ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇനി നമുക്കതിൻ്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ആഷ് കളറിലുള്ളൊരു, അതായത് ഡാർക്ക് ആഷ് കളറിലുള്ളൊരു പാൻറ്റാണ് വരുന്നത്. കണ്ടോ, വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇങ്ങനെ ഇലാസ്റ്റിക് ഇല്ലാതെയും അതിന് നാട കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. അങ്ങനെയാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് thirty eight thirty nine inches ആണ് വരുന്നത്. എല്ലാത്തിൻ്റെയും ലെങ്ത് അത്രയാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ദുപ്പട്ട കണ്ടു നോക്കാം. ഇതാണ് ദുപ്പട്ട വരുന്നത്. കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, കാണാമല്ലോ. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. കണ്ടോ, ദുപ്പട്ട നിങ്ങൾക്ക് എങ്ങനെ വേണേലും ഇടാം കേട്ടോ. ഇങ്ങനെ വേണേ ഇങ്ങനെ ഇടാം. കണ്ടോ, നല്ല വീതിയും നീളമൊക്കെ ഉള്ള ഒരു ദുപ്പട്ടയാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെറ്റ് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് വരുന്നത്.
ഇതിൻ്റെ കളറ് നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് വരുന്നത്. ഗ്രീൻ കളറിൽ യെല്ലോ പ്രിൻ്റ് ആണ് വന്നിരിക്കുന്നത്. അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. എല്ലാത്തിൻ്റേതും ഇതുപോലെ റൗണ്ട് നെക്കും ഇവിടെ ഓരോ വർക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ ഇവിടുത്തെ വർക്ക്, ആ വർക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണെന്നുള്ളതേ ഉള്ളൂ. സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ കണ്ടോ ഇത് നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ കണ്ടോ ആ വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെയും കുർത്തിയുടെ എൻഡിലും ആ വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. കണ്ടോ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി അതിൻ്റെ പാൻറ് കണ്ടു നോക്കാം. പാൻറ് കണ്ടോ കണ്ടോ ഈ ഗ്രീൻ കളറ്, ഈ ഗ്രീൻ കളറിൽ ആ യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. പാൻറ് മുമ്പിലത്തെ പോലെ തന്നെ വൺ സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിലിങ്ങനെ ഇലാസ്റ്റിക് ഇല്ലാതെ വള്ളി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പാൻറ്റിൻ്റെ ലെങ്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു, thirty eight thirty nine inches ആണ് വരുന്നത്. പിന്നെ ദുപ്പട്ട കണ്ടു നോക്കാം. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം നല്ല കോ മൽമൽ കോട്ടൻ്റെ പ്രിൻ്റഡ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം ഡെയിലി വെയറിനും ഓഫീസ് വെയറിനും ഒക്കെ പറ്റിയ നല്ല കുർത്തി സെറ്റുകളാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. നല്ലതല്ലേ? നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഇനി നമുക്ക് അടുത്ത സെറ്റ് കണ്ടു നോക്കാം. ഇതാണ് അടുത്ത സെറ്റ് വരുന്നത്. ഇത് നല്ലൊരു കോഫി ബ്രൗൺ ആണ് ഇതിൻ്റെ ബേസ് കളർ വരുന്നത്. അതിൽ നല്ല ഓഫ് വൈറ്റ് കളറിലുള്ള പ്രിൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിനും റൗണ്ട് നെക്കാണ് വരുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ കണ്ടോ ഇങ്ങനെ പാറ്റേൺ വന്നിട്ടുണ്ട്. കുർത്തിയുടെ എൻഡിലും ആ വർക്ക് വന്നിട്ടുണ്ട്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞെല്ലാം സെയിം പാറ്റേൺ ആണ്. അതുപോലെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ? ഇനി ഇതിൻ്റെ പാൻറ് കണ്ടു നോക്കാം.
അതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നല്ലൊരു പാൻറ്റാണ് ഇതിൻ്റേത്. സെയിം വൺ സൈഡ് ഇലാസ്റ്റിക് പാൻറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതുപോലെ പാൻറ്റിനെല്ലാം പോക്കറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയേ. എല്ലാത്തിനും പോക്കറ്റും വന്നിട്ടുണ്ട് കണ്ടോ. ദുപ്പട്ട കണ്ടു നോക്കാം. കണ്ടോ, അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇനി അടുത്ത സെറ്റ് കണ്ടു നോക്കാം. ഇതാണ് അടുത്ത സെറ്റ് വരുന്നത്. കണ്ടോ, നല്ലൊരു പർപ്പിൾ കളറാണ് വരുന്നത്. പർപ്പിൾ കളറിൽ പ്രിൻസ് ആണ് വരുന്നത്. കണ്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ ഡിസൈന് ഇതാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്. പിന്നെ സെയിം ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ എൻഡിലും ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിനും ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ പാൻറ് കണ്ടു നോക്കാം. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാണ് വരുന്നത്. അതിൻ്റെ പാൻറ് കണ്ടോ, ഈ കളർ പാൻറ്റാണ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും ഒരു സൈഡിൽ ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് വന്നിരിക്കുന്നത്. നാട കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. ഞാൻ പറഞ്ഞത് ഡെയിലി വെയറിനാണ് ഏറ്റവും പറ്റിയ സെറ്റ് കേട്ടോ. ഓഫീസ് വെയറിനും ഡെയിലി വെയറിനും കോളേജ് വെയറിനും ഒക്കെ പറ്റിയ സെറ്റുകളാണ്. ഇതിൻ്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ എക്സലും ഡബിൾ എക്സലുമാണ് ഇപ്രാവശ്യം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. X L and double X L. എല്ലാവർക്കും ഈ എക്സൽ ഉപയോഗിക്കാം കേട്ടോ. ഒരു ശകലമൊന്ന് ഷേപ്പ് ചെയ്തേച്ചാൽ മതിയേ. ഇതിൻ്റെ എല്ലാം വില വരുന്നത് എഴുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ്. Seven hundred eighty nine with free shipping ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank you, thank you so much.